കൊട്ടിയൂർ വൈശാഖോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങായ ഇളനീർ വെപ്പിനായി കടമ്പേരിയിൽ നിന്നും ഇളനീർ സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചു.
കാരണവർ വത്സൻ കടമ്പേരി, കൃഷ്ണൻ, രാജു, സജിൽ ബാബു എന്നിവരാണ് കടമ്പേരിയിലെ ഇളനീർ പടയിൽ നിന്നും യാത്ര തിരിച്ചത്. ആദ്യ ദിവസം എടയന്നൂർ, രണ്ടാമത്തെ ദിവസം മുഴക്കുന്ന്, മൂന്നാം ദിവസം മണത്തണ എന്നിവിടങ്ങളിൽ വിശ്രമിച്ച് 29-ന് സംഘം കൊട്ടിയൂരിലെത്തും. 29-നാണ് കൊട്ടിയൂരിൽ ഇളനീർ വെപ്പ് ചടങ്ങുകൾ തുടങ്ങുക. കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷമാണ് വ്രതക്കാർ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്.